മുസ്ലിം ലീഗ് വെൽഫെയർ പാർട്ടി ധാരണ മുറുകുന്നതിനിടെ ജമാഅത്തെ ഇസ്ലാമിയെ വീണ്ടും കടന്നാക്രമിച്ച് സമസ്ത. ജമാഅത്തെ ഇസ്ലാമി അത്ര ശുദ്ധമല്ല എന്നും അവർ കടന്നുകയറിയാൽ സുന്നി മഹല്ല് സ്വന്തമാക്കുമെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ് മുന്നറിയിപ്പ് നൽകി. ജമാഅത്തെ ഇസ്ലാമിയെ രൂക്ഷമായി വിമർശിച്ച് സമസ്ത നേതാക്കൾ രംഗത്ത് വന്നതിന് പിന്നിൽ U D F welfare party ധാരണയിലുള്ള അതൃപ്തി. സമസ്ത മുൻ അധ്യക്ഷൻ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരുടെ ജന്മനാട്ടിൽ വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകാനുള്ള ലീഗ് നീക്കത്തിൽ സമസ്ത കടുത്ത എതിർപ്പറിയിച്ചിരുന്നു.
ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നുഴഞ്ഞു കയറും. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറിയാൽ സമസ്ത തടുത്ത് നിർത്തിയ ആ തടവ് നമ്മൾ ഇല്ലാതെയാക്കിയാൽ അതിന്റെ ഫലം എന്തായിരിക്കും? അവർ വൻചതിൽ പോലെ അകത്തുകൂടെ വന്ന് നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ സമസ്ത ജോയിന്റ് സെക്രട്ടറി ഉമർ ഫൈസി മുക്കം കഴിഞ്ഞ ദിവസം നടത്തിയ കടുത്ത വിമർശനത്തിന് പിന്നാലെയാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും രംഗത്ത് വന്നത്. ജമാഅത്ത് ഇസ്ലാമി അത്ര ശുദ്ധമല്ലെന്നും ഇവർ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് വിവിധ മുന്നണികളിലായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഗുരുതരമായി കാണണമെന്നും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഫേസ്ബുക്കിൽ കുറിച്ചു. സുന്നികൾ ഭൂരിപക്ഷമുള്ള ഒരു മഹല്ലിൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ മഹല്ലും വാർഡും അവർ സ്വന്തമാക്കുമെന്നും അബ്ദുൽ ഹമീദ് ഫൈസി വിമർശിച്ചു. ജമാഅത്ത് ഇസ്ലാമിയുമായി ചിലർ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് സമസ്തയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഇദ്ദേഹം പറയുന്നു. മുസ്ലിം ലീഗും ജമാഅത്ത് ഇസ്ലാമിയുടെ ഭാഗമായ വെൽഫെയർ പാർട്ടിയും അടുക്കുന്നത് സമസ്തയുടെ എതിർപ്പിന് കാരണമാണ്. മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ കാളമ്പാടി ഡിവിഷനിൽ വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് കൊടുക്കാൻ ശ്രമിച്ചത് സമസ്തയുടെ എതിർപ്പിന് കാരണമായിരുന്നു. സമസ്തയുടെ മുൻ അധ്യക്ഷൻ കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, കോട്ടുമല ബാപ്പു മുസ്ലിയാർ എന്നിവരുടെ ജന്മനാടാണ് കാളമ്പാടി. അവിടെ വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് കൊടുക്കാൻ ലീഗ് നേതാക്കൾ നീക്കം നടത്തിയത് സമസ്തയുടെ അമർഷത്തിന് കാരണമായിട്ടുണ്ട്. മുൻപേ വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിലും ഈ സംഭവത്തോടെയാണ് ജമാഅത്ത് ഇസ്ലാമി നുഴഞ്ഞുകയറി സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവുമായി സമസ്ത നേതാക്കൾ വിമർശനം കടുപ്പിച്ചത്. വെൽഫെയർ പാർട്ടിയുമായുള്ള ധാരണയെ സമസ്ത പരസ്യമായി എതിർത്തതോടെ യു ഡി എഫ് പ്രതിസന്ധിയിലായിട്ടുണ്ട്. വിഷയത്തിൽ സമസ്തയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. സമസ്ത കടുത്ത എതിർപ്പ് തുടർന്നാൽ പലയിടങ്ങളിലും തിരിച്ചടിയുണ്ടാകുമെന്നും യു ഡി എഫ് നേതാക്കൾ വിലയിരുത്തുന്നു. ന്യൂസ് മലയാളം, കോഴിക്കോട്.